KB Ganesh Kumar രാഷ്ട്രീയക്കാരനാകും മുൻപ് സിനിമാക്കാരനാണ്. പക്ഷെ ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത് അധികാരമേറ്റതോടെ സിനിമാക്കാരന്റെ റോൾ അവസാനിച്ചു. സർവോപരി ജനങ്ങളോട് ബാധ്യതയുള്ള മന്ത്രിയാണ്. അപ്പോൾ പിന്നെ സിനിമാക്കാരുടെ അനീതിക്ക് നേരെ ഒരു മന്ത്രിക്ക് കണ്ണടയ്ക്കേണ്ട ഗതികേട് എന്തിനാണ്? സിനിമാ രംഗത്തെ പ്രമുഖർ സിനിമയിലെ സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിച്ചതിനെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിക്ക് ഒന്നും പറയാനില്ല. സിനിമാക്കാരനായ KB Ganesh കുമാറിന് ഒന്നും പറയാതെ മൗനം ഭജിക്കാം. പക്ഷേ ജനങ്ങൾ അധികാരമേൽപ്പിച്ച ഒരു മന്ത്രിക്ക് പീഡനാരോപണം നേരിടുന്ന സഹപ്രവർത്തകരുടെ പ്രവൃത്തിയിൽ മൗനം പാലിക്കാനാകുമോ?
അതിനുള്ള മറുപടി മുഖ്യമന്ത്രി പറഞ്ഞു. അദ്ദേഹമാണ് അൾട്ടിമേറ്റ് ഗോഡ്.
ആകില്ല.
അദ്ദേഹം പറഞ്ഞു.
അല്ല, രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോഴേ.
ഇപ്പോൾ ഈയിടെയായിട്ട് പ്രതികരിക്കാറില്ല. എന്തുവാ വണ്ടി KSRTC പറ്റില്ല ചോദിക്കാൻ പറയാം.
ഞാൻ ഈ നാട്ടുകാരനല്ലെന്നും ഇപ്പോൾ സിനിമയിലില്ലെന്നും പറഞ്ഞ് തലയൂരാൻ സിനിമാക്കാരനായ ഒരു മന്ത്രിക്ക് എങ്ങനെ സാധിക്കുന്നു? ഇപ്പോൾ ഗതാഗത മന്ത്രിയാണെങ്കിലും ഒരിക്കൽ സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്തയാളാണ് KB Ganesh Kumar. മാത്രമല്ല, സിനിമാ മേഖലയിൽ നിന്ന് മന്ത്രിസഭയിലുള്ള ഏക വ്യക്തിയും, അതായത് ഇരകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടയാൾ. ഇവിടെ അനീതിക്കെതിരെ പ്രതികരിക്കാതെ KB Ganesh Kumar സിദ്ദിഖിനും രഞ്ജിത്തിനും മുകേഷിനും ചൂട്ടുപിടിക്കുകയാണ്. സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പിന്റെ അരാജകത്വത്തിനെതിരെ പവർ ഉള്ളവർ പ്രതികരിക്കാതിരിക്കുമ്പോൾ മൗനാനുവാദം തന്നെയാണ്.
അതൊക്കെ പണ്ട് ഇത് വന്നിട്ടാണോ? പണ്ടും ഇത് കേട്ടിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. ഇതുപോലുള്ള കഥകൾ നമ്മൾ പലതും കേട്ടു. നിങ്ങളും കേട്ടിട്ടില്ലേ? ഞാനും കേട്ടിട്ടില്ലേ? നാട്ടുകാർ കേട്ടിട്ടില്ലേ? പരാതിക്കാരുടെയും പേര് വരണ്ട, പരാതി പറഞ്ഞ ആൾക്കാർ ആരുടെയും പേര് അതിനകത്തില്ല. ഇല്ലാത്തൊരു കാര്യത്തിൽ നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാതെ മാധ്യമങ്ങളത് ഇങ്ങനെ അത് അങ്ങനെ കിട്ടുമോ എന്തെങ്കിലും?
Hema Committee report പുറത്തു വന്നപ്പോൾ ഗതാഗത മന്ത്രിക്ക് അതിൽ കാര്യമില്ലെന്നും ചിലത് ഹൈലൈറ്റ് ചെയ്ത് ചാടേണ്ടെന്നുമാണ് ഗണേഷ് കുമാർ പ്രതികരിച്ചത്. അത് പൊതുജനം കണ്ടതാണ്. അനീതിക്കെതിരെ അമ്മ വൈസ് പ്രസിഡന്റും സഹപ്രവർത്തകനുമായ ജഗദീഷ് പ്രഖ്യാപിച്ച ഉറച്ച നിലപാട് കണ്ടവർക്ക് ഗതാഗത മന്ത്രിയുടെ മനസ്സ് വായിക്കാനാകും. Kerala മന്ത്രിസഭയിൽ ജനങ്ങൾക്ക് വേണ്ടത് ജനങ്ങളുടെ നീതിക്കായി നിലകൊള്ളുന്ന ഒരു ഭരണാധികാരിയാണ്, അല്ലാതെ മേക്കപ്പ് അഴിഞ്ഞു വീണ സിനിമാക്കാരിൽ ഒരാളായി നിൽക്കുന്ന മന്ത്രിയല്ല. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.